ഇതിൻ്റെ ലൈറ്റ് കണ്ടിട്ട് ആരും പഞ്ചായത്ത് ടോർച്ചാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് പഞ്ചായത്ത് headlight ആണ്. അതും സൂമിങ്ങും hand wave സെൻസറും എല്ലാ ഓപ്ഷനും ഉള്ളത്. ഇതേപോലെ വൈഡായിട്ട് ഒരു പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണാമെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഹെഡ് മുന്നോട്ട് നീക്കുകയാണെങ്കിൽ പോയിൻ്റായിട്ട് ഒരുപാട് ദൂരം കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത് ഇതിലുള്ള hand wave സെൻസറാണ്. നമ്മൾ കൈ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി, ലൈറ്റ് ഓൺ ആവും. അതേപോലെ തന്നെ വീണ്ടും കൈ ഇങ്ങനെ കൊണ്ടുപോയാൽ ലൈറ്റ് ഓഫ് ആക്കുകയും ചെയ്യാം. പൊളി സെറ്റപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ തുടർന്ന് കണ്ടോളൂ.
Hameed Orbit ആണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരേപോലെ ഉപകാരമുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഒരു ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ ഒരു രക്ഷയുമില്ലാത്ത ഒരു പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണുന്ന ഈ headlight ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എം സെഡ് എന്ന കമ്പനിയുടെ എം തൊള്ളായിരത്തി അൻപത്തിയേഴ് എന്ന മോഡൽ നമ്പറിലുള്ള അടിപൊളി സെറ്റപ്പിലുള്ള ഒരു ഹെഡ്ലൈറ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ പവർ കണ്ടില്ലേ നിങ്ങൾ? നൂറ് വാട്ട് പവറാണ് കമ്പനി പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കിവിടെ കാണാം, പെട്ടിക്കുള്ളിൽ രണ്ട് പെട്ടികളാണ് വീണ്ടും ഉള്ളത്. അതിൽ ഒരു പെട്ടി വലുതും ഒരു പെട്ടി ചെറുതുമാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആ വലിയ പെട്ടിയെ പുറത്തേക്കെടുക്കാം. വലിയ പെട്ടി പുറത്തേക്കെടുക്കുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ കുറേ ഫിറ്റിങ്സുകളാണുള്ളത്. ഇത് നമുക്ക് തലയിൽ വെക്കാനുള്ള strap. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു കൊളുത്തുണ്ട്, ഒരു യു എസ് ബി കേബിളുണ്ട്. നേരത്തെ കാണിച്ച പ്ലാസ്റ്റിക്കിൻ്റെ കൊളുത്ത് പോരാഞ്ഞിട്ട് ഒരു ഇരുമ്പിൻ്റെ കൊളുത്ത് കൂടിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഉള്ളതൊരു ചാർജിങ് അഡാപ്റ്ററാണ്. ഇതൊരു യു എസ് ബി അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്ററിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് അഞ്ച് വോൾട്ട് അറുന്നൂറ്റൻപത് മില്ലി ആമ്പിയർ ആണ്. ഇനി നമ്മൾ ആ ചെറിയ ബോക്സ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനകത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പൊള്ളിയായിട്ടുള്ള ആ ഒരു പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണുന്ന സൂമിങ്ങും എല്ലാ സെറ്റപ്പുമുള്ള headlight ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ headlight പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കാം. ആദ്യം ഞാനിത് സൂം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതിൻ്റെ ഹെഡ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ മുന്നോട്ടും പിന്നോട്ടും നമുക്ക് ചലിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മളിതിൻ്റെ ഹെഡ് പരമാവധി മുന്നിലേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ പോയിൻ്റായിട്ട് ഒരുപാട് ദൂരേക്ക് കിട്ടും. അതേപോലെ തന്നെ പുറകിലേക്ക് നീക്കി കഴിഞ്ഞാൽ വൈഡായിട്ട് ആ പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണുകയും ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ സൂമിങ്ങിൻ്റെ ഒരു വർക്കിംഗ് ഉള്ളത്. ഇതിൻ്റെ ഗ്ലാസിൻ്റെ അവിടെ ഒരു ലെൻസ് നിങ്ങൾക്കിവിടെ കാണാം. ആ ഒരു ലെൻസ് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സൂമിങ് സംവിധാനം അതിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഹെഡ്ലൈറ്റിൻ്റെ പ്രത്യേകത ഈ സൂമിങ് മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല ഫ്രണ്ട്സ്. ഇതിൽ വേറെയും ഒരുപാട് ഫംഗ്ഷനുകളുണ്ട്. ഇതിൽ hand wave sensor ഉണ്ട്, രണ്ട് സ്വിച്ച് ഉണ്ട്, battery ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ട്, സി ടൈപ്പ് ചാർജിങ് പോർട്ടാണുള്ളത്. ഇതിൽ രണ്ട് സ്വിച്ചിൽ ഏതെങ്കിലും ഒരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇത് ഓണാവും. ഏതെങ്കിലും ഒരു സ്വിച്ച് കേടാവുകയൊക്കെ ആണെങ്കിൽ രണ്ടാമത്തെ സ്വിച്ചും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മളിതിൻ്റെ ഹെഡ് നീക്കുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ സൂമിങ് വ്യത്യാസം വരുന്നത്. ഹെഡ് മുന്നിലേക്ക് നീക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നല്ല പോയിൻ്റായിട്ട് ഒരുപാട് ദൂരേക്ക് കിട്ടും, നല്ല വെളിച്ചവുമുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഹെഡ് മുന്നിലേക്കും പിന്നിലേക്കും ചലിപ്പിക്കുമ്പോൾ ഇത് ചെറിയ രീതിയിൽ ടൈറ്റൊക്കെ ഉണ്ടെങ്കിലും നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത പോയിന്റിൽ നിന്ന് ഇത് വ്യത്യാസപ്പെട്ടു പോകാൻ സാധ്യതയില്ല.
ഈ headlight നമ്മൾ ഓൺ ചെയ്യാനായിട്ട് സ്വിച്ചിൽ ആദ്യം പ്രസ് ചെയ്യുമ്പോൾ ഫുൾ ബ്രൈറ്റിലാണ് വർക്ക് ചെയ്യുക. രണ്ടാമത് പ്രസ് ചെയ്യുമ്പോൾ പകുതി ബ്രൈറ്റ് ആവും. മൂന്നാമത് പ്രസ് ചെയ്യുമ്പോൾ ഫ്ലാഷ് ലൈറ്റ് ആയിട്ടും പൊളിയായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഈ എം സെഡ് എന്ന കമ്പനിയുടെ തന്നെ എം തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് എന്ന സൂമിങ് ഇല്ലാത്തൊരു headlight കൂടി നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഈ പറയുന്ന രണ്ട് മോഡലിനും കമ്പനി പവർ പറയുന്നത് നൂറ് വാട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ലൈറ്റ് കമ്പാരിസൺ നോക്കുമ്പോൾ ഇതിൽ എം തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് എന്ന സൂമിങ് ഇല്ലാത്ത ഹെഡ്ലൈറ്റിനാണ് കുറച്ച് പവർ കൂടുതലുള്ളതായിട്ട് തോന്നുന്നത്. ഇതിൽ എം തൊള്ളായിരത്തി അൻപത്തി ഏഴാണെങ്കിലും എം തൊള്ളായിരത്തി അൻപത്തി ഒമ്പതാണെങ്കിലും രണ്ട് മോഡലിലും hand wave sensor വരുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന എം തൊള്ളായിരത്തി അൻപത്തി ഏഴിൻ്റെ ബാക്കി ഫിറ്റിങ്സുകളെല്ലാം കാണിച്ചു തരാം. ഇതിൽ രണ്ട് കൊളുത്തുകൾ അധികം വരുന്നത് നിങ്ങൾക്കിവിടെ കാണാം. നമ്മൾ സാധാരണ തലയിൽ വെക്കാൻ ഉപയോഗിക്കുന്ന strap ഇടുന്ന ആ കൊളുത്തിന് പുറമെയാണ് ഈ രണ്ട് കൊളുത്തുകൾ അധികം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ നിലവിൽ കമ്പനി ലൈറ്റിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ ഹുക്കുകൾ നമുക്ക് ഇതിൽ നിന്ന് ഈ സ്ക്രൂ അഴിച്ചിട്ട് ഊരിയെടുക്കാൻ പറ്റും. അത് ഊരിയെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ ഈ മെറ്റലിൻ്റെ ആ കൊളുത്ത് ഫിറ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും ആണിയിലോ മറ്റൊക്കെ കൊളുത്തി വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ കിട്ടുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഹുക്കിലേക്ക് ഇതുപോലെ കടത്തി വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഹുക്കിൽ strap ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പോലെ headlight തലയിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. അതിൽ നിന്ന് ആ ഇരുമ്പിൻ്റെ കൊളുത്ത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമുക്ക് ആണിയിലോ മറ്റോ കൊളുത്തി വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാനിതിൻ്റെ hand wave സെൻസറിൻ്റെ വർക്കിംഗ് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ രണ്ട് സ്വിച്ച് ഉണ്ട്. അതിലേത് സ്വിച്ചും നമുക്ക് ഉപയോഗിക്കാം. ഇതിലേതെങ്കിലും ഒരു സ്വിച്ച് ഒരു രണ്ട് സെക്കൻഡ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഇതുപോലെ സെൻസറിൻ്റെ വർക്കിംഗ് ഓണാവും. അപ്പോൾ രണ്ടാമത്തെ സ്വിച്ചിൽ ഇതുപോലെ ഒരു ഇൻഡിക്കേറ്ററും തെളിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മളിതുപോലെ കൈകൊണ്ട് ഈ proximity സെൻസറിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ wave ചെയ്താൽ മതി. ഒരു പ്രാവശ്യം wave ചെയ്യുമ്പോൾ ഓണാവും, രണ്ടാമത്തെ പ്രാവശ്യം wave ചെയ്യുമ്പോൾ ഓഫ് ആവുകയും ചെയ്യും.
ഇതിലുള്ള hand wave സെൻസറാണ്. നമ്മൾ കൈ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി, ലൈറ്റ് ഓൺ ആവും. അതേപോലെ തന്നെ വീണ്ടും കൈ ഇങ്ങനെ കൊണ്ടുപോയാൽ ലൈറ്റ് ഓഫ് ആക്കുകയും ചെയ്യാം. പൊളി സെറ്റപ്പാണ്.
പിന്നെ ഇതിൻ്റെ എടുത്തു പറയാനുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇതിൽ സി ടൈപ്പ് ചാർജിങ് ആയതുകൊണ്ട് നമ്മൾ ദൂരയാത്രയൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ കാട്ടിലും മലയിലും ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് headlight ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്കൊരു power bank ഉണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത് ഇതിൽ battery ലെവൽ ഇൻഡിക്കേറ്റർ ഉള്ളത് കൊണ്ട് നമുക്ക് battery ചാർജ് തീരുന്നതും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ battery ഫുള്ളാവുന്നതുമെല്ലാം ഈ ലെവൽ ഇൻഡിക്കേറ്ററിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനും പറ്റും. എം തൊള്ളായിരത്തി അൻപത്തിയേഴ് എന്ന മോഡൽ നമ്പറിലുള്ള ഈ ഹെഡ്ലൈറ്റിന് കമ്പനി അവകാശപ്പെടുന്ന ബാക്കപ്പ് എന്ന് പറയുന്നത് കുറഞ്ഞ ലൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ ആറ് മണിക്കൂറും ഫുൾ ലൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ മൂന്ന് മണിക്കൂറുമാണ്. അതായത് ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ നല്ല പൊളി ലൈറ്റ് മാത്രമല്ല നല്ല ബാക്കപ്പും ഈ മോഡൽ ഹെഡ്ലൈറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഐറ്റം നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും അയച്ചു തരും.